ഹലോ ഫ്രണ്ട്സ്, Sports Aavesham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ വൈഭവ് സൂര്യവംശിയുടെ Century നമ്മളെല്ലാവരും ചർച്ച ചെയ്തു. എന്നാൽ നമ്മൾ ഒരു കളിക്കാരന്റെ പ്രകടനത്തെ നമ്മൾ മറന്നു പോകരുത്. അത് മറ്റാരുമല്ല, മലയാളി കൂടിയായ ആരോൺ ജോർജാണ്. വൈഭവിനൊപ്പം ചേർന്ന് സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരെ വട്ടം കറക്കിയ ആരോണിന്റെ ഇന്നിങ്സിനെ കുറിച്ചാണ് ഈ വീഡിയോ. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി വൈഭവും ആരോണും ചേർന്ന് നടത്തിയത് ഒരു സ്വപ്നതുല്യമായ തുടക്കമാണ്. വൈഭവ് സിക്സറുകളിലൂടെ ആധിപത്യം ഉറപ്പിച്ചപ്പോൾ കൃത്യമായ ക്ലാസിക് ഷോട്ടുകളിലൂടെയാണ് ആരോൺ തന്റെ റൺസ് കണ്ടെത്തിയത്. ആദ്യ വിക്കറ്റിൽ ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത് 227 റൺസാണ്. വൈഭവ് പുറത്തായ ശേഷവും അടിപതറാതെ ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ ആരോണിന് സാധിച്ചു. വെറും 91 പന്തിൽ നിന്നാണ് ആരോൺ തന്റെ Century പൂർത്തിയാക്കിയത്. ആകെ 106 പന്തിൽ നിന്ന് 118 റൺസ് നേടി ആരോണിന്റെ ഇന്നിങ്സിൽ 15 മനോഹരമായ ഫോറുകൾ ഉൾപ്പെടുന്നു. സ്പിന്നർമാരെയും പേസർമാരെയും ഒരുപോലെ നേരിട്ട ആരോണിന്റെ കളിയിൽ മികച്ച സാങ്കേതിക തികവുണ്ടായിരുന്നു. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ 85 റൺസ് നേടി നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ഈ മലയാളി. ഇന്ത്യൻ അണ്ടർ-19 ടീമിന്റെ നട്ടെല്ലെന്നാണ് ഇപ്പോൾ ആരോൺ ജോർജിനെ വിശേഷിപ്പിക്കുന്നത്. സമ്മർദ്ദഘട്ടങ്ങളിൽ പതറാതെ ഇന്നിങ്സ് പടുത്തുയർത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഭാവിയിൽ ഇന്ത്യൻ സീനിയർ ടീമിനും വലിയ ഗുണം ചെയ്യും. വൈഭവിനെ പോലെ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കേണ്ട ഒരു പേരാണ് ആരോൺ ജോർജ്. നിങ്ങൾക്ക് ആരോണിന്റെ ബാറ്റിംഗ് ഇഷ്ടപ്പെട്ടോ? വൈഭവ് ആരോൺ ജോർജ് സഖ്യത്തിൽ ആരുടെ ബാറ്റിംഗാണ് കൂടുതൽ മികച്ചതായി തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്രിക്കറ്റ് വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.